നിവിൻ ചേട്ടാ, ഒരു അപ്ഡേഷൻ ചോദിക്കട്ടെ? ബെൻസ് സിനിമയുടെ നിലവിലുള്ള ഒരു പ്രോസസ് എന്താണ്?
അതിനൊരു മുപ്പത്തഞ്ച് ദിവസം കൂടി ഷൂട്ടുണ്ട്. ഇപ്പം ഞാൻ ബത്ലഹേം എന്ന് പറഞ്ഞ സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആയിരിക്കും അതിൻ്റെ ഷൂട്ട്.
ഈ റോളക്സ് പോലെ ഒരു കൊടൂരമായ വില്ലനെ കാണാം.
അയ്യോ, അങ്ങനെയൊന്നും കമ്പയർ ഒന്നും ചെയ്യണ്ട. ഇതിൻ്റെ അകത്തൊരു ഒരു വില്ലൻ ക്യാരക്ടറാണ്. റോളക്സ് പോലെ ഒന്നും പറയാൻ പറ്റില്ല.
എൽ സി യു ആയതുകൊണ്ട് എല്ലാവരും എക്സൈറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്.
ഞാനും അല്ല ഞാനും എക്സൈറ്റഡ് ആണ്.
ചേട്ടന്റെ എക്സൈറ്റ്മെന്റ് എത്രത്തോളം ഉണ്ട്?
അങ്ങനത്തെ ഒരു ആ ഒരു വേൾഡിൽ ഒരു ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യത്തിൽ എക്സൈറ്റഡ് ആണ്.
അതേപോലെ തന്നെ മറ്റൊരു പ്രൊജക്റ്റാണ് പ്രൊമീത്തിയോസ് കൂടി അനൗൺസ് ചെയ്തത്, മറ്റൊരു സിനിമ. അതിന്റെ നിലവിലുള്ള.
അതിൻ്റെ പിച്ചിങ് നടക്കുന്നു. അത് ബഡ്ജറ്റ് ഇത്തിരി ഹൈ ആയതുകൊണ്ട് ഉള്ള ഡിലേ ആണ്. അത് അതിൻ്റെ പിച്ചിങ് നടക്കാം. പ്രൊഡക്ഷൻ ഹൗസസ് ആയിട്ടുള്ള ടോക്സ് നടക്കാം.
ബോബി ചേട്ടാ, ബോബി ചേട്ടാ, അല്ല സോറി, സഞ്ജയ് ചേട്ടാ, സോറി, കൺഫ്യൂഷൻ, ബോബിയാണോ സഞ്ജയ് ആണോ? ഓക്കെ, സോറി സോറി ചേട്ടാ. സഞ്ജയ് ചേട്ടാ, ഞാൻ കഴിഞ്ഞൊരു സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് ഒരു സംവിധായകനോട് ചോദിച്ചിരുന്നു. കാരണം മലയാള സിനിമയിൽ ഈ സംവിധായകന്റെ പേര് പോസ്റ്ററിൽ വലുതാക്കി വെക്കുന്നത് പോലെ എഴുത്തുകാരുടെ പേര് വെക്കാറില്ല. സൈഡിൽ എവിടെയെങ്കിലും മാറ്റി ചെറുതാക്കിയൊക്കെ എഴുതുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെയൊക്കെ സിനിമകൾ വരുമ്പോഴാണ് എഴുത്തുകാരന്റെ പേരിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. നമുക്കതൊരു വലിയ പേരായിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും പോസ്റ്ററിലടക്കം. പക്ഷേ ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ സിനിമ എഴുതി തുടങ്ങുമ്പോൾ ഈ റൈറ്റേഴ്സിന്റെ പേര് വളരെ ചെറിയൊരു കോളത്തിൽ ഒതുക്കുന്ന ഒരു സ്വഭാവം പോസ്റ്റേഴ്സിൽ കണ്ട് തുടങ്ങിയിട്ടുണ്ട് കുറെ നാളായിട്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? ഒരു സിനിമയുടെ അടിത്തറ തിരക്കഥയല്ലേ?
അത് എന്താണ് അതിന്റെ കാരണം എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അത് അങ്ങനെയാണ് അതിന്റെ രീതി എന്നാണ് തോന്നുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ് അതിന്റെ സത്യം. അതെന്തുകൊണ്ടാണ് അത് എന്നുള്ളത് അറിയില്ല. പക്ഷെ നേരത്തെ താങ്കൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. അതിന് ലിസ്റ്റിനോട് ചോദിച്ച ചോദ്യത്തിന് പതിനഞ്ച് ദിവസം കൊണ്ടൊരു സിനിമ തീരുമായിരുന്നല്ലോ, ഇപ്പൊ എന്താണ് അമ്പത് അറുപത് എടുക്കുന്നതെന്ന് ചോദിച്ചല്ലോ ശശി സാറിനെ പോലുള്ളവരും ഒക്കെ. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അന്ന് അതായത് എൺപതുകളിലാണ് താങ്കൾ പറയുന്ന ഈ സംഭവം അല്ലെ? എൺപതുകളിലൊക്കെ പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ടായിരുന്നു സിനിമ തീർന്നിരുന്നത്. അന്ന് നമ്മളുടെ കോമ്പറ്റീഷൻ നമ്മളുടെ ലാംഗ്വേജ് സിനിമകളുമായിട്ട് തന്നെയായിരുന്നു. ഇത്രത്തോളം നമ്മൾ ഇന്റർനാഷണൽ സിനിമയിലോട് എക്സ്പോസ്ഡ് അല്ലായിരുന്നു. അന്നും ഇന്റർനാഷണൽ സിനിമ എടുത്തിരുന്നത് നൂറ് ഇരുന്നൂറ് നൂറ്റമ്പത് ദിവസമാണ് ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ പതിനഞ്ച് ദിവസം എടുത്തിരുന്നുള്ളൂ. പക്ഷെ നമുക്ക് കാരണം കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഓഡിയൻസ് വളരെ പ്രബുദ്ധരാകുകയും അവർ ഇന്റർനാഷണലി ഒരുപാട് എക്സ്പോസ്ഡ് ആകുകയും ചെയ്യുമ്പോൾ നമുക്ക് കമ്പീറ്റ് ചെയ്യേണ്ടി വരുന്നത് ഈ നൂറ് ദിവസം നൂറ്റി ഇരുപത് ദിവസം ഷൂട്ട് ചെയ്ത സിനിമകളുമായിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പെർഫെക്ഷനും എക്സ്പെർട്ടീസും ഓഡിയൻസ് നമ്മുടെ സിനിമകളിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ പെർഫെക്ഷന് വേണ്ടി പഴയതിനേക്കാൾ കൂടുതൽ നമുക്കൊന്ന് ബുദ്ധിമുട്ടേണ്ട ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് ഈ പറയുന്ന ദിവസങ്ങൾ കൂടുന്നതും അത്തരത്തിലുള്ള ചില കാര്യങ്ങളുണ്ടാകുന്നതും. പിന്നെ ഈ പേരിന്റെ കാര്യം പറഞ്ഞാൽ സത്യമായിട്ടും എനിക്കറിയില്ല അതെന്താണ് അങ്ങനെ ഒരു കാര്യം എന്നുള്ളത് എനിക്കറിയില്ല. ആ സിനിമയുടെ അടിത്തറ, ഒരു തിരക്കഥ നന്നായെന്ന് വിചാരിക്കുക, അതിന്റെ സംവിധാനം നല്ലതല്ല എങ്കിൽ ആ തിരക്കഥ കൊണ്ട് ഒരു പ്രയോജനമില്ല. ഇനി സംവിധാനം നന്നായാൽ എന്റെ നടീനടന്മാരെ നന്നായില്ലെങ്കിൽ പ്രയോജനം ഉണ്ടായില്ല. അപ്പം അടിത്തറ എന്നുള്ളത് മാത്രം പറയാമെങ്കിലും ഒരു തിരക്കഥ സിനിമ ആകണമെങ്കിൽ ഇവരെല്ലാവരും വേണം. ഒരു തിരക്കഥ സിനിമ ആയില്ലെങ്കിൽ it is dead, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. അപ്പോൾ ഒരുപാട് പേര് കൂടുന്ന ഒരു കൊലാബറേഷനായിട്ടാണ് ഞാൻ സിനിമയെ കാണുന്നത്. തിരക്കഥയാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതല്ല, ഒരു തിരക്കഥയെ ഇവരെല്ലാവരും കൂടെ മികച്ചതാക്കുന്നതാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.